ഉണരൂ മകനെ, നിന്നിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. പറയൂ, എന്ത് വരമാണ് നിനക്ക് വേണ്ടത്?
എന്റെ പൊന്നു ഭഗവാനെ, എനിക്ക് വരമൊന്നും വേണ്ട. മംഗലം കഴിക്കാൻ ഒരു പെണ്ണിനെ ഒപ്പിച്ചെന്നാ മതി.
ഞാനെന്താ നിന്റെ കല്യാണ ബ്രോക്കറോ?
ഉയ്, അങ്ങനെയല്ല ഭഗവാനെ, പെണ്ണ് നോക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലായി. പൈസ ആണെങ്കിൽ തേച്ചും തീരുകയും ചെയ്ത്.
നീ പ്രഷ്യസ് മാട്രിമോണിയിൽ അന്വേഷിച്ചോ?
ഏ, ഇല്ല.
ഹ്, വെറും നാൽപ്പത് രൂപയുടെ കാര്യത്തിനാണോ നാനൂറ് ദിവസത്തെ തപസ്?
കെ പി സി സി പുനഃസംഘടനയിൽ എല്ലാവർക്കും നൂറ് ശതമാനം തൃപ്തിയുണ്ടെന്ന് അവകാശപ്പെടുന്നില്ലെന്ന് K P C C president Sunny Joseph. കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ചാണ്ടിയുമ്മനെയും അബിൻ വർക്കിയെയും പരിഗണിക്കാത്തതിൽ ഓർത്തഡോക്സ് സഭയുടെ വിമർശനം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പുനഃസംഘടനയിൽ വ്യക്തികൾക്ക് അഭിപ്രായമുണ്ടാകാം. എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് കണക്കിലെടുക്കാറുണ്ടെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. കെ പി സി സി പുനഃസംഘടനയിൽ പരാതികളുണ്ടാകാം. പരാതികൾ പരിഹരിക്കാൻ കഴിയുന്ന കരുത്ത് കോൺഗ്രസിനുണ്ടെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചു. തന്റെ കൺസെപ്റ്റ് വേറെയാണ്. ഏറ്റവും ചെറിയ കമ്മിറ്റിയാണ് തന്റെ കൺസെപ്റ്റ്. കുറെ താല്പര്യങ്ങൾ ഉണ്ടാകാം, അതെല്ലാം പരിഗണിച്ചു പോകേണ്ടതുണ്ട്. ജംബോ കമ്മിറ്റി അനാവശ്യമാണെന്ന് താൻ പറയുന്നില്ല. സെക്രട്ടറിമാരുടെ ലിസ്റ്റിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത പലരെയും ഉൾക്കൊള്ളിക്കേണ്ടി വരും. സാമുദായിക സമവാക്യം ഉറപ്പിച്ചാണ് കോൺഗ്രസ് എന്നും മുന്നോട്ട് പോയതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. പേരാമ്പ്ര സംഘർഷത്തിലും സണ്ണി ജോസഫ് പ്രതികരിച്ചു. പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിന്റെ കരങ്ങൾ കെട്ടാൻ സി പി എം ശ്രമിക്കുന്നുവെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു.
എല്ലാ അഭിപ്രായങ്ങളും കഴിയുന്നത്ര സമന്വയിപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി ശ്രമിക്കും. എല്ലാവരും, കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെ ആരും നൂറ് ശതമാനം തൃപ്തരല്ല. കഴിയുന്നത്ര എല്ലാവരോടും സ്ത്രീ നീതി പുലർത്താനും നല്ലൊരു നേതൃത്വത്തെ പ്രദാനം ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. കമ്മിറ്റിയുടെ എണ്ണം കൂടിയാൽ നിങ്ങളതിനെ ജംബോ കമ്മിറ്റി എന്ന് വിളിക്കും. ഒരു ജംബോ പാർട്ടി ആയതുകൊണ്ട് കൂടുതൽ ആളുകൾ വേണം. ഇനിയും എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് പരിഹരിക്കും, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തും. അതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
അല്ല, ഈ ഈ ഈ പരാതികളെ പരിഗണിക്കും.
ഇൻഡിവിജ്വൽ പരാതികൾ ഞാൻ അഭിപ്രായം പറയുന്നില്ല.
അല്ല, തുടർച്ചയായി ഇങ്ങനെ ഒന്ന് രണ്ട് സഭകൾ ഇങ്ങനെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വന്നതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ, ഇൻഡിവിജ്വൽ പരാതികൾ പരസ്യമായിട്ട് ഞാൻ പറയുന്നില്ല.